ആ ഏ ഓ ആ ഏ ഓ.
പ്രിയ സുഹൃത്തുക്കളെ, നമസ്കാരം.
കൈതോല പായ വിരിച്ച് പായലൊരു പറ നെല്ലുമളന്ന് കാതുകുത്താൻ എപ്പ വരും നിന്റമ്മാവന്മാര് പൊന്നു, കാതുകുത്താൻ എപ്പ വരും നിന്റമ്മാവന്മാര് പൊന്നു.
ഇന്ന് നാട്ടിലെ താരമായി വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ പാവറട്ടിയിലുള്ള സോനു എന്ന നാടൻ പാട്ട് കലാകാരിയാണ്. വർഷങ്ങളായി നാടൻ പാട്ട് മേഖലയിൽ സജീവമായ ഈ കലാകാരിയെ നാട്ടിലെ താരങ്ങൾ പ്രോഗ്രാമിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം.
ആ ഏ ഓ ആ ഏ ഓ. കുന്നത്തങ്ങാടി ഷാപ്പിൽ കേറി പള്ള നിറയെ കള്ളുമടിച്ചേ ആടി ആടി എപ്പ വരും നിന്റെ അമ്മാവന്മാര് പൊന്നു, ആടി ആടി എപ്പ വരും നിന്റെ അമ്മാവന്മാര് പൊന്നു. ആ ഏ ഓ ആ ഏ ഓ. കാതുകുത്തി കാതില തൂക്കി നീ വരുന്നതു കണ്ടാ നിന്നെ കാണാൻ എന്തൊരു ചന്താടി കുഞ്ഞിച്ചിരുതൈ പെണ്ണേ, നിന്നെ കാണാൻ എന്തൊരു ചന്തം എന്റെ പൊന്നു ചിരുതക്കുട്ടിയെ. ആ ഏ ഓ ആ ഏ ഓ. കൈതോല പായ വിരിച്ച് പായലൊരു പറ നെല്ലുമളന്ന് കാതുകുത്താൻ എപ്പ വരും നിന്റെ അമ്മാവന്മാര് പൊന്നു, കാതുകുത്താൻ എപ്പ വരും നിന്റെ അമ്മാവന്മാര് പൊന്നു. ആ ഏ ഓ ആ ഏ ഓ. കാതുരുമി കാരമുള്ളോണ്ട് കാതില് കുത്തണ നേരം നോവുമ്പം പച്ചൊല നോക്കിയിരുന്ന മതി എന്റെ പൊന്നു, നോവുമ്പം പച്ചൊല നോക്കിയിരുന്ന മതി എന്റെ പൊന്നേ. ആ ഏ ഓ ആ ഏ ഓ. ആ കാതുകുത്തി കാതില തൂക്കി നീ വരുന്നതു കണ്ടാൽ നിന്നെ കാണാൻ എന്തൊരു ചന്തടി കുഞ്ഞിച്ചിരുതൈ പെണ്ണേ, നിന്നെ കാണാൻ എന്തൊരു ചന്തം എന്റെ പൊന്നു ചിരുതക്കുട്ടിയെ. ആ ഏ ഓ ആ ഏ ഓ രാരീരം രാരീരം രാരു രാരീരം രാരീരം രാരു രാരീരം രാരീരം രാരു രാരീരം രാരി രാരോ രാരീരം രാരീരം രാരോ രാരീരം രാരി രാരോ ആ ഏ ഓ ആ ഏ ഓ.
സോനു, നമസ്കാരം.
നമസ്കാരം.
Natile tharangal എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. എന്തായാലും പരിചയപ്പെടാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. സോനു എത്ര കാലമായി ഈ നാടൻപാട്ട് ഈ രംഗത്തേക്ക് വന്നിട്ട്?
ഞാൻ ഈ രംഗത്തേക്ക് ഇറങ്ങിയിട്ട് ഒരു 16 വർഷത്തിന്റെ അടുത്തേക്ക് ആയിട്ടുണ്ട്. 2008-9 സമയങ്ങളിൽ ഇറങ്ങിയതാ.
അന്ന് മുതൽ ഒരു സമിതിയുടെ കൂടെ തന്നെയാണ് പോയിരുന്നത്?
ഒരു സമിതിയിലല്ലായിരുന്നെ. ഞാൻ വീടിന്റെ അടുത്തൊരു ചെറിയൊരു സമിതിയിലാണ് ഞാൻ തുടങ്ങിയത്. അത് ചെറുതായിട്ടൊന്ന് പാടി, സ്കൂളിലൊക്കെ പാടി തുടങ്ങിയപ്പോൾ അവർക്ക് വീടിന്റെ അടുത്തുള്ള കുട്ടികൾ പറഞ്ഞു നമുക്കിങ്ങനെ തുടങ്ങിയാലോ എന്ന് പറഞ്ഞിട്ട് എടുത്ത് തുടങ്ങിയതാണ്. അങ്ങനെ തുടങ്ങിയപ്പോൾ അവര് പറഞ്ഞു, ഞങ്ങളെ പ്രോഗ്രാം കാണാൻ വാടാനപ്പള്ളി തൃശ്ശൂർ ജനനയന എന്ന ടീമിലത്തെ കുറച്ച് പേര് ഞങ്ങളെ ടീമിലേക്ക് വന്നു, ഞങ്ങളെ പ്രോഗ്രാം കാണാനായിട്ട് വന്നു. അപ്പൊ അവർക്ക് തന്നെ ഇഷ്ടമായി, പ്രോഗ്രാം കുഴപ്പമില്ലാന്ന് കണ്ടപ്പോ അവരെന്നെ അതിലേക്ക് ക്ഷണിച്ചു, ജനനയനയിലേക്ക്.
ജനനായയിൽ
അവിടെ നിന്നാണ് എന്റെ തുടക്കം.
തുടക്കം.
അവിടെ ചെന്നപ്പോ അവിടെ നിന്ന് തന്നെ എനിക്ക് വേഷങ്ങളായിരുന്നു, വിഷ്വലുകളായിരുന്നു, പാട്ടുകളല്ലായിരുന്നു, പാട്ടല്ലായിരുന്നേ.
ഓ, അത് ശരി.
അന്നും ഞാൻ ചെറുതായിട്ടൊക്കെ പാടിയിരുന്നു. പക്ഷെ ജനനയനയിൽ ഞാൻ പാടി തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. 2 വർഷം കഴിഞ്ഞതിന് ശേഷം ഞാൻ പാട്ടിലേക്ക് തന്നെ കൂടുതലായിട്ട് പാടി തുടങ്ങിയത്.
ആ ശരി.
അവിടെ ചെന്ന് 2 വർഷമായി ഞാൻ ഡാൻസ് ആയിരുന്നു. എനിക്ക് ഡാൻസ് ആയിരുന്നു കൂടുതൽ. ഡാൻസ് അവിടെ നിന്ന് തന്നെ കരകാട്ടമാണ് എൻ്റെ മെയിൻ.
ആ ആ ആ. അതായത് നമ്മൾ വിഷ്വൽ.
ഞാനിപ്പോഴും വിഷ്വൽ കരകാട്ടമാണ് ഞാനിപ്പോ മെയിനായിട്ട്.
ആ, അത് ശരി.
പക്ഷെ ടീമൊന്നുമില്ല, എന്നാലും പ്രോഗ്രാമിന് കരകാട്ടത്തിന്റെ ഒരു വേഷം ഉണ്ടല്ലോ, വിഷ്വൽ ഉണ്ട്.
ആ ആ
അപ്പൊ അത് ചെയ്യും. പിന്നെ ചെറുതായിട്ടൊന്ന് വിളക്കാട്ടം ചെയ്യും.
ഓ ആ.
അങ്ങനെ
അപ്പോൾ തുടക്കത്തിലൊക്കെ നമുക്ക് ഈ അന്ന് തുടക്കത്തിൽ കംപ്ലീറ്റ് ചെയ്തിരുന്നത് ഇങ്ങനെയുള്ള വിഷ്വൽസ് ആണ് കൂടുതൽ.
ഇങ്ങനെയുള്ള വിഷ്വൽസ് ആണ് ചെയ്തിരുന്നത്.
അപ്പൊ എന്ന് മുതലാണ് ഈ സമിതിയിൽ പാടാൻ തുടങ്ങിയത്?
2 വർഷം കഴിഞ്ഞപ്പോ മാഷ് തന്നെ എനിക്കൊരു പാട്ട് തന്നു. പ്രസാദ് മാഷ്, VD Prasad മാഷ് എനിക്ക് പാട്ട് പാടാൻ പാടിക്കോ എന്ന് പറഞ്ഞപ്പോ ആ ഒരു സപ്പോർട്ടിന്റെ മേലിൽ ഞാൻ പാടി തുടങ്ങി.
ആ, ശരി. അതിനുശേഷം ഏതൊക്കെ സമിതിയിൽ പോയിട്ടുണ്ട്?
അതിനുശേഷം ഞങ്ങള് തൃശ്ശൂർ സംഘബേരി എന്ന് പറഞ്ഞ ടീമിലേക്ക് പോയി. അവിടുന്ന് കണ്ണകി, പിന്നെ കരിന്തണ്ടൻ, ശ്രീരുദ്ര, കൊടുങ്ങല്ലൂർ ശ്രീരുദ്രയുടെ കരിന്തണ്ടൻ ടീമിലെത്തി.
അപ്പൊ അവസാനം നിന്ന് ഇപ്പൊ നിൽക്കണത് ഇപ്പോ കരിന്തണ്ടൻ.
കരിന്തണ്ടനിലെത്തി. ഫസ്റ്റ് ഞാൻ കതിര് എന്ന് പറഞ്ഞ ടീമിലായിരുന്നു, വീടിന്റെ അടുത്ത് തന്നെ കതിര്.
ഓ, അത് ശരി.
പിന്നെ
ഇപ്പൊ എത്ര വർഷമായി ഇപ്പോ ഈ കരിന്തണ്ടൻ എന്നാണ് ഇതിന്റെ പേര് അതോ?
ഇപ്പൊ 10 വർഷത്തിന്റെ അടുത്തൊക്കെയായി. കരിന്തണ്ടൻ ശ്രീരുദ്ര, കൊടുങ്ങല്ലൂർ ശ്രീരുദ്ര, കൊടുങ്ങല്ലൂർ ശ്രീരുദ്ര കാൽച്ചിലമ്പായിരുന്നു.
ആ, ശ്രീരുദ്ര. അതിലായിട്ടിപ്പോ ആ
10 വർഷത്തിന് ശേഷം ഞങ്ങൾ കരിന്തണ്ടനാക്കി.
അത് ശരി. ഇതിൽ വന്നിട്ട് ഇപ്പൊ 10 വർഷമായിട്ട് ഇതിലുണ്ട്.
10 വർഷമായി.
അപ്പൊ ഇതില് പ്രധാന ഗായിക തന്നെയായിരിക്കും അല്ലേ?
അതെ.
അല്ല, 10 വർഷമായിട്ട്.
10 വർഷത്തിന്റെ അടുത്തേക്ക്.
10 വർഷമായി.
11-ാമത്തെ വർഷം. അതെ.
ആ, അത് ശരി.
ഇപ്പൊ ഇതിലും വേഷങ്ങള് വിഷ്വലുകൾ ചെയ്യുന്നുണ്ട്.
പാട്ടുകളും വിഷ്വലൊക്കെ ചെയ്യുന്നുണ്ട്.
ഇതില് രണ്ടു വട്ടം മയില്, അങ്ങനെ മയിൽ വേഷം.
അതെല്ലാ വേഷം എല്ലതും ചെയ്യും?
എല്ലതും ചെയ്യും ഞാൻ.
അത് ശരി. അങ്ങനെ.
ഒന്നിനും മാറി നിൽക്കില്ല, ഇല്ലാന്ന് പറഞ്ഞിട്ട് മാറി നിൽക്കില്ല. ഇപ്പൊ കരിന്തണ്ടന് ഇപ്പൊ ഒരു വിഷ്വൽ ഉണ്ട്. ആ വിഷ്വല് ചെയ്യുന്നുണ്ട് ഞങ്ങള്.
ഓ, അത് ശരി.
ആദിവാസി ആദിവാസി ഡാൻസ് ഉണ്ട്.
ആ ആ
അപ്പൊ ഞങ്ങൾ നാലുപേര് ആ വേഷം.
ഞാൻ കേട്ടിട്ടുണ്ട് ഈ സമിതിനെ കുറിച്ച്, നല്ല അത്യാവശ്യം കുഴപ്പമില്ലാതെ സമിതിയാണെന്നുള്ളത് കേട്ടിട്ടുണ്ട് ഞാൻ.
കുഴപ്പമില്ലാത്ത.
അപ്പോ ഈ നാടൻപാട്ട് കൂടാതെ വേറെ എന്തെങ്കിലും?
ഇല്ല.
ഈ സിനിമ ഗാനങ്ങൾ?
ഇല്ല, ഞാൻ ഇതുവരെ അങ്ങനെ ട്രൈ ചെയ്തിട്ടില്ല.
ഇല്ലല്ലേ? നാടൻപാട്ടിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുത്തത്.
നാടൻ പാട്ടിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുത്തിട്ടുള്ളത്.
വീട്ടിലൊക്കെ നല്ല സപ്പോർട്ട്?
വീട്ടിൽ സപ്പോർട്ടാണ്, ഹസ്ബൻഡ് സപ്പോർട്ടാണ്. അതാണ്.
ചോദിക്കുമ്പോൾ ആരെ വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടിലെ ഹസ്ബൻഡും രണ്ടു മക്കളും അമ്മ.
അത് ശരി. കുട്ടികൾ?
കുട്ടികള് ഒരാൾ 7-ല്, ഒരാൾ LKGയില്, രണ്ടാം കുട്ടികള്.
ഹസ്ബൻഡ് പാട്ടൊക്കെ?
ഹസ്ബൻഡ് വേഷം ചെയ്യണതാ.
ടീമിൽ തന്നെയാണ് നിങ്ങൾ?
ടീമിലുണ്ടായിരുന്നു. ഇപ്പൊ തെയ്യത്തിന്റെ ടീമില്.
അത് ശരി.
തെയ്യം വേഷം ചെയ്യും, തെയ്യം കലാകാരനാണ്.
നിങ്ങളൊരു ടീം തന്നെയാണല്ലോ അല്ലേ?
അതെ. ആള് വേറെ ടീമിലാണ് ട്ടോ വേഷം ചെയ്യണത്.
ആ, ശരി.
തെയ്യം കലാകാരനാണ് ആള്.
അപ്പോ നമുക്ക് ഒരു പാട്ട് കൂടി പാടാം.
ഇറ്റിറ്റാങ്കിളിയേ വട്ടം പറക്കുമ്പോൾ കുട്ടാടൻ പാടത്തിന്റെ കരയിൽ ഒരൊറ്റ പുര കണ്ടു. ഇറ്റിറ്റാങ്കിളിയേ വട്ടം പറക്കുമ്പോൾ കുട്ടാടൻ പാടത്തിന്റെ കരയിൽ ഒരൊറ്റ പുര കണ്ടു. പട്ടകെട്ടി മേഞ്ഞ കുറ്റിച്ചുമരുള്ള വീടിന്റെ നടുമുറ്റത്ത് നല്ലൊരു കൊടപ്പനയും കണ്ടേ. പച്ചമുള വെട്ടി ചീന്തിപ്പൊളിയാക്കി വട്ടോറം നെയ്യുന്ന എൻ്റെ നീലിപ്പെണ്ണാളെ കണ്ടോ. വട്ടക്കണ്ണും കഴുത്തും മാറും ചുരുൾ മുടിയും തുമ്പപ്പൂ നിറമുള്ള എൻ്റെ നീലിപ്പെണ്ണാളെ കണ്ടോ. കുട്ടാടൻ പാടത്തെ മാടം മാടത്തിലിട്ടൊരു പായ, പായ കഴിഞ്ഞൊരു കാലോ ഞാനും മറക്കില്ല പൊന്നു. കുട്ടാടം നെല്ലിൻ്റെ വീലും മുത്തി പാനിലക്കള്ളും നമ്മൾ കഴിഞ്ഞൊരു കാലോ ഞാനും മറക്കില്ല പൊന്നെ. ജീവൻ തുടിക്കും വരെ നിന്നെയും ഓർത്തിരിക്കും, ഞാനും മരിച്ചാലോ നമ്മൾ ഒന്നായി ചേരൂലേ, ഒന്നായി ചേരൂലേ. ഇറ്റിറ്റാം കിളിയേ വട്ടം പറക്കുമ്പോ കുട്ടാടൻ പാടത്തിന്റെ കരയിൽ ഒരൊറ്റപ്പുര കണ്ടു.
സോനു വന്ന തുടക്കത്തിൽ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ശബ്ദത്തിന് ചെറിയൊരു പ്രശ്നം എന്തോ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ചെറിയൊരു പ്രശ്നമുണ്ട്. ഇപ്പൊ ഒരു
എന്തായിരുന്നു പ്രശ്നം? നമുക്ക് എന്താ അറിയാം, നമ്മളിത് പ്രേക്ഷകരെ അറിയിക്കും വേണമല്ലോ. എന്തേലും കുഴപ്പമുണ്ടെങ്കിൽ പ്രേക്ഷകരെ അറിയണം. അപ്പൊ എന്തായിരുന്നത്? എന്തേലും
എനിക്ക് തൈറോയിഡിന്റെ പ്രശ്നം ചെറുതായിട്ട് വരുന്നുണ്ട്, വന്നിട്ടുണ്ട്. അതിന്റെ ആണോ എന്നൊരു സംശയമുണ്ട്. എനിക്ക് തൊണ്ട ഡ്രൈ ആവണം എപ്പോഴും.
കാരണം നമ്മൾ ഈ വേദിയിൽ പാടുമ്പോ നമ്മൾ ഈ താളം കൂടി ആവുമ്പോ അറിയില്ല നമുക്ക് പാട്ട്.
ശബ്ദം അടയണം. അറിയില്ല. അറിയണില്ല.
പിന്നെ എല്ലാവരും അതിൽ ലയിച്ചു പോവുകയും. പക്ഷെ നമ്മളിപ്പോ ഇതൊരു താളമൊന്നും ഇല്ലാതെ ഒരു മറ്റേ എന്താ പറയാ, ഒരു ലൈറ്റായിട്ട് ഇങ്ങനെ പാടുക. അപ്പൊ എന്തായാലും ഇതില് ചിലപ്പം ഈ ശബ്ദത്തിന്റെ ആ ഇടർച്ചയും കാര്യങ്ങളൊക്കെ ചിലപ്പം വരും.
അറിയാം.
അപ്പൊ അതാണ് ഞാനിത് പ്രേക്ഷകർക്ക് അറിയാൻ വേണ്ടിയിട്ടും ഇങ്ങനെയാണ് പ്രശ്നം എന്നുള്ള അറിയാൻ വേണ്ടിയിട്ടാണ്, അതിനു വേണ്ടിയിട്ട് ഞാൻ ചോദിച്ചതാണ് മാത്രം കേട്ടോ. പ്രേക്ഷകർക്ക് കൂടി മനസ്സിലാവുന്നുണ്ട്. ചിലപ്പോ ഇനി അത് അവര് ഇടർച്ച വരുന്നുണ്ട്.
ശബ്ദ ഇടർച്ച വരുന്നുണ്ട്.
ഇപ്പൊ അടുത്ത് വന്നതാന്ന് തോന്നുന്നു.
ആ, ഇടർച്ച ഈ ഒരു സീസൺ തുടങ്ങിയ സമയത്ത് വന്നുള്ളതാണ് എനിക്ക്.
അല്ലാത്ത സമയത്തും കുഴപ്പമില്ല.
കുഴപ്പമില്ല.
കുഴപ്പമില്ല. നമുക്കത് ഈ ബാക്കി പാട്ടുകളൊക്കെ നന്നായിട്ടുണ്ട്, പാട്ടുകളൊന്നും കുഴപ്പമൊന്നുമില്ല.
ഇപ്പൊ
ഈ ഇടയ്ക്ക് എങ്ങനെ ഒരു ചെറിയൊരു ഇടർച്ച വരുന്നു.
അതെ, ആ ഇടർച്ച വരുമ്പോഴാണ് എന്റെ മനസ്സ്, കാരണം കുഴപ്പമില്ലായിരുന്നു എന്റെ ശബ്ദത്തിന്.
അതെ, അല്ലാതെ
ഇപ്പൊ ഒരു 6 മാസത്തിന്റെ അടുത്തേക്ക് വെച്ചിട്ട് എനിക്ക് ശബ്ദം ശരിയായിട്ട് വരുന്നില്ല.
എന്തായാലും സോനു, എന്തായാലും സന്തോഷമുണ്ട് ഇന്നത്തെ എപ്പിസോഡിൽ വന്നതിലും പാട്ട് പാടിയതിലും. അതിലുപരി നമുക്ക് ഇത് പരിചയപ്പെടാൻ സാധിച്ചതിലൊക്കെ സന്തോഷമുണ്ട്.
സാധിച്ചതിൽ സന്തോഷം.
എന്തായാലും ഒരുപാട് പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ കിട്ടട്ടെ.
അതെ, അതിലുപരി എന്റെ ശബ്ദം ശരിയാവട്ടെ.
അതെ, ശബ്ദമൊക്കെ ശരിയായിട്ട് നമുക്ക് വേറെ ഒരു എപ്പിസോഡിൽ വീണ്ടും വരാം. ഓക്കെ.
ഓക്കെ.